തൊട്ട് നോക്കിക്കോളൂ,
ചൂട് ശർക്കര അല്ലേ? ആ,
ചൂട് ശർക്കര കഴിച്ച് നോക്കിയോളൂ.
ഇതിപ്പോൾ നല്ല ചൂടുള്ള ശർക്കര ഉണ്ട്. അപ്പോൾ ഉരുക്കി സെറ്റാക്കി വന്നതാണ്. നമ്മളവിടെ കിട്ടുന്ന ശർക്കരേൻ്റെ ഒരു വേറൊരു വ്യത്യാസമുള്ള ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്നത് ഉപ്പുരസം കാണും. ഇത് பார்ത്താൽ സ്വർണ്ണ കളറായിരിക്കും. നമുക്ക് കെമിക്കൽ ഇടുകയാണെങ്കിൽ സ്വർണ്ണമാകും. പക്ഷെ നമ്മൾ കെമിക്കൽ ആഡ് ചെയ്യുന്നില്ല, അത് നാച്ചുറൽ കളർ മാത്രമേ ഉള്ളൂ.
നല്ല മഴക്കാറുണ്ട് ട്ടാ. ആയി കുലുങ്ങരുത് കുലുങ്ങരുത്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കാന്തല്ലൂർ പോണ റൂട്ടിലാണ് കേട്ടോ. ഒരു കോവിൽക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഫുള്ള് മലനിരകളും നല്ല എന്താ പറയുക പച്ചപ്പണിഞ്ഞ് നിൽക്കുന്ന ചെറിയ താഴ്വാരങ്ങളും നല്ല കുറേ ഒരു ഗ്രാമപ്രദേശങ്ങളാണ് ഇവിടെ കാണുന്നുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി പ്ലേസ് ആണിത്. അപ്പോൾ കേസ് അങ്ങനെ നമ്മളെ കാന്തല്ലൂർ ട്രിപ്പിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ ഉള്ളത് ഒരു മറയൂർ ശർക്കര ചെറിയൊരു കുടിൽ വ്യവസായമായിട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടത്. ഇതാണ് അവിടെ. ഇവിടെ തന്നെ കരിമ്പും തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കരിമ്പൊക്കെയാണ് നമുക്ക് ശർക്കരയായിട്ട് മാറി വരുന്ന സംഭവം. അയ്യോ, ഇതാണ് സംഭവം അല്ലേ? ഏട്ടാ നമസ്കാരം, നിങ്ങളെ പേരെന്തായിരുന്നു?
നമസ്കാരം, എൻ്റെ പേര് മണികണ്ഠൻ.
മണികണ്ഠൻ. അപ്പോൾ ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് വരികയാണ്.
ഓക്കെ,
ഞങ്ങൾക്ക് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞാൽ കൊള്ളാണ്ട്, എങ്ങനെയാണ് നമുക്ക് ശർക്കരയായിട്ട് അവിടെ വരുന്നത് എന്നുള്ളത്
എല്ലാവരും മറയൂർ ശർക്കര എങ്ങനെയാണ് കേട്ടിട്ടുള്ളൂ.
കേട്ടിട്ടുള്ളൂ.
ഇപ്പം നിങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാം പറഞ്ഞു തരാം. അഞ്ച് മണിയോടെ പണിക്കാരൊക്കെ പോയി.
പോയില്ലേ?
ഇത് വന്നിട്ട് എന്ത് സംഭവം വെച്ചാൽ നമുക്ക് ഇപ്പോൾ വന്നിട്ട് ഒരു കരിമ്പ് എടുക്കുക, കരിമ്പ് പറമ്പിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന് ആയിരത്തഞ്ഞൂറ് കിലോ കരിമ്പ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതിലെ മെഷീനിൽ കൊടുത്തിട്ട് ജ്യൂസ് എടുക്കും.
ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയി. ശരിക്കും ഒരു കിലോ ഒരു ദിവസം എത്ര കിലോ പോവും?
ഒരു കിലോ ഒരു പറഞ്ഞു തരാം. ഇതിൽ നമ്മൾ ജ്യൂസ് എടുക്കും. ജ്യൂസ് എടുക്കുമ്പോൾ നമ്മൾ ആയിരത്തഞ്ഞൂറ് കിലോ എഴുന്നൂറ്റമ്പത് ലിറ്റർ ജ്യൂസ് കിട്ടും.
ആ
ആ എഴുന്നൂറ്റമ്പത് ലിറ്റർ ജ്യൂസ് എടുത്ത് ആ ഡ്രമ്മിലേക്ക് ആക്കിയിട്ട് പമ്പ് വർക്കിംഗ് തന്നെ അവിടെ ആക്കിയിട്ട് അവിടെ തിളപ്പിക്കും.
ആ
തിളപ്പിച്ച ശേഷം മൂന്ന് മണിക്കൂർ നല്ലപോലെ കുറുക്കായി തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ആ പമ്പ് വർക്കിംഗ് ഉണ്ട്, അതിൽ അതിലേക്ക് ചെല്ലും.
ഇവിടുന്ന് അങ്ങോട്ട് പമ്പ് വഴി പോവും. ആ ആ ആ
അവിടെ മൂന്ന് മണിക്കൂർ നല്ല തിളപ്പിച്ച ശേഷം നല്ല കുറുക്കാകും.
ആ
കുറുക്കായി കഴിഞ്ഞാൽ കുറച്ചെടുത്ത് പച്ചവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ സാധനം കട്ടിയാവും.
ശർക്കരയായി മാറും.
പിന്നെ അപ്പുറത്ത് വാൽവിലെ ഓപ്പൺ ചെയ്താൽ അതിലേക്ക് പോകും.
ഇത് ഫുൾ നാച്ചുറലായിട്ട് വേറെ എന്തെങ്കിലും കെമിക്കലോ കാര്യങ്ങളോ എന്തെങ്കിലും ചേർക്കേണ്ടത്
അപ്പുറത്തൊരു പാത്രം നാച്ചുറൽ. ഇവിടെ ഇന്ന് ജനിച്ച കൊച്ചിനെ നിങ്ങൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുക, യാതൊരു കെമിക്കലും. പക്ഷേ വില കൂടുതലാണ്.
കാര്യങ്ങളോ വില കൂടുതലാണ്,
നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന അമ്പത് രൂപ അറുപത് രൂപയ്ക്ക് കിട്ടും പറഞ്ഞിട്ട് അത് കാര്യമില്ല. ഇവിടെ വന്നിട്ട് ഹോൾസെയിൽ ഹോൾസെയിൽ വന്നിട്ട് എഴുപത് രൂപയും റീറ്റെയിൽ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നുണ്ട്.
കാര്യമില്ല. നല്ല ക്വാളിറ്റി സാധനം തന്നെയായിരുന്നു.
നല്ല ക്വാളിറ്റി സാധനം. നിങ്ങൾ ചൂട് ശർക്കര ഉണ്ട്, നിങ്ങൾക്ക് മേടിക്കാം.
ആ ആ ആ ഇത് നിങ്ങളിവിടെ കൃഷിയൊക്കെ നിങ്ങൾ തന്നെ സംഭവം ഇവിടെ തന്നെ
നമ്മുടെ ഇത് കൃഷി നമ്മുടെ കൃഷി തന്നെ. നമ്മുടെ നമ്മുടെ കൃഷി തികയാത്തത് കൊണ്ട് പുറത്തുനിന്ന് മേടിക്കും.
പുറത്തുനിന്ന് മേടിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ എങ്ങനെയാണിത് നമ്മളെ ശർക്കരയെ ഉരുക്കി വരുന്നത് നമുക്ക് കാണാം.
ആ
ഇതാണ് ഇതിന്റെ കൊപ്ര അല്ലേ? എന്താ ഇതിന് പറയാ?
ഇതിന്റെ പേര് കൊപ്ര, ഇതിന്റെ പേര് ഡ്രം, അതിന്റെ പേര് പണ്ണ.
കൊപ്ര ആണ്. ഇവിടെ ഭയങ്കര ചൂടാണ്.
ചൂടാ, ഇവിടെ ചൂടാ. ഇതിലേറുന്ന നമുക്ക് ഇതിൽ എഴുന്നൂറ്റമ്പത് ലിറ്റർ ജ്യൂസ് എടുത്തിട്ട് ഇതിലേക്ക് വിടും.
വരും.
ഇതിലേക്ക് ഇട്ട് നല്ല കുറുക്കായി കഴിഞ്ഞിട്ട് അപ്പുറത്ത് പാത്തിയിലേക്ക് ഒഴിക്കും.
ആ
അവിടെ ഒളിച്ച് കഴിഞ്ഞിട്ട് തണുക്കുന്ന ഡ്രൈ ആവും.
പിന്നെ അവിടുന്ന് തണുത്തിട്ട് ഡ്രൈ ആയിട്ടാണ്.
ആ ഡ്രൈ ആയിട്ട് ഇപ്പം നിങ്ങൾക്ക് ചൂട് ശർക്കര ഉരുട്ടിയിട്ടിട്ടുണ്ട്.
ആ ആ
നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ മേടിക്കാം. വേണ്ട, ചൂട് ശർക്കരയാണ്, തൊട്ട് നോക്കിക്കോളൂ.
ചൂട് ശർക്കര അല്ലേ? ആ
ചൂട് ശർക്കരയാണ്, കഴിച്ച് നോക്കിക്കോളൂ.
ഇതിപ്പോ നല്ല ചൂടുള്ള ശർക്കര ഉണ്ട്. അപ്പൊ ഉരുക്കി സെറ്റാക്കി വന്നതാണ്. നമ്മളവിടുന്ന് കിട്ടുന്ന ശർക്കരേൻ്റെ ഒരു വേറൊരു വ്യത്യാസമുള്ള ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്നത് ഉപ്പുരസം കാണും. ഇത് பார்ത്താൽ സ്വർണ്ണ കളറായിരിക്കും. നമുക്ക് കെമിക്കൽ ഇടുവാണെങ്കിൽ സ്വർണ്ണമാകും. പക്ഷെ നമ്മൾ കെമിക്കൽ ആഡ് ചെയ്യുന്നില്ല, അത് നാച്ചുറൽ കളർ മാത്രമേ ഉള്ളൂ. ഇതിൽ വന്നിട്ട് ചുക്ക് ശർക്കര ഉണ്ട്, നോർമൽ ശർക്കര ഉണ്ട്, ശർക്കര പാനിയുണ്ട്.
ഉണ്ട്.
ബ്രെഡ് ചപ്പാത്തി ദോശയ്ക്കൊക്കെ കൂട്ടാം. ഏ പോരാ,
ഓക്കെ, thank you.
Normal ശർക്കര എന്താ വില?
ഏ വരാ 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 വരാ.
അങ്ങനുണ്ട്.
ഒരു ഗ്യാസ് ഉണ്ട്. ഇതാണ് ശർക്കര. ഇവിടെ സ്ക്വയർ പിന്നെ.
ഈ വലിയ ഇതിനെന്താ സംഭവം പറയാം? ആ കൊപ്പരേ ഈ വലിയ അണ്ടാവിലിട്ടിട്ട് കൊടുത്തില്ലെങ്കിൽ അടി പിടിക്കും. ആ വിറക് കയറ്റി കൊടുക്കണം അല്ലേ? ഇതിന് വിറകായിട്ട് യൂസ് ചെയ്യണ ഈ കരിമ്പിൻ്റെ ചണ്ടിനെ.
ആ വിറകായിട്ട് യൂസ് ചെയ്യുന്നതിന് കരിമ്പിൻ്റെ ചണ്ടി തന്നെ, വേസ്റ്റ് ഒന്നുമില്ല.
ആ
പറഞ്ഞ കേട്ടാ.
നിങ്ങൾ കറക്റ്റ് മെഷീനറിയൊക്കെ പകർത്താം.
രാവിലെ ഒരു ഒമ്പതരയ്ക്ക് പോരെ.
ഓക്കെ ഓക്കെ, നമ്മൾ ഉണ്ടാക്കുന്നത് ഫുള്ള് ഇവിടെ ലൈവായിട്ട് കാണാലോ.
നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് ചൂട് ശർക്കര തന്നെ ഇപ്പം ഇത് ഇതേപോലെ തന്നെ ഉരുട്ടിക്കൊണ്ടിരിക്കും. ഇത് എങ്ങനെയാണ് ഉരുട്ടുന്നതും കരിമ്പ് ജ്യൂസ് എടുത്തിട്ട് ഇത് എങ്ങനെയാണ് ഉരുണ്ട് കിട്ടുന്നത് എല്ലാവരും ഏതെങ്കിലും ഇടുവോ എന്താണ് പല ചിന്തയൊക്കെ വരും.
ഓക്കെ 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 ഓക്കെ.
നിങ്ങൾ വന്ന്.